പ്രമേഹ രോഗികൾക്ക് ബിയർ കുടിക്കാമോ? ബിയർ വീര്യം കുറഞ്ഞ ലഹരി ആയതുകൊണ്ട് ഒട്ടുമിക്ക ആൾക്കാരും അത് കഴിക്കാറുണ്ട്. ആൺ പെൺ വ്യത്യാസം ഇല്ല എന്നു തന്നെ പറയാം. എന്നാൽ മദ്യം പോലെ തന്നെ ബിയറും ഒരു അപകടകാരി തന്നെയാണ്, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്ക്. മദ്യം എന്നതുപോലെ തന്നെ അവർക്ക് ബിയറും തീർത്തും നല്ലതല്ല. പ്രമേഹ രോഗികൾ ബിയർ കുടിച്ചാൽ ശരീരത്തിന് സംഭവിക്കുന്നത് വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഹൈപ്പർ ഗ്ലൈസീമിയ. ഉയർന്ന അളവിൽ ബിയറും മദ്യവും കഴിക്കുന്ന പ്രമേഹ രോഗികളിൽ രക്തത്തിലെ ട്രൈഗ്ലിസറൈഡിന്റെ അളവ് അമിതമായി കൂടും. ഇത് ഹൃദയ ആഘാതത്തിലേക്ക് നയിക്കാം. കൂടാതെ പാങ്ക്രിയാറ്റൈറ്റിസ് എന്ന രോഗത്തിന് കാരണമാവുകയും പാങ്ക്രിയാസിൽ നിന്ന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ അളവ് വീണ്ടും കുറയുവാനും പ്രമേഹം ഗുരുതരമാകാൻ ഇടയാകുകയും ചെയ്യാം. രണ്ട്, ഉദ്ധാരണക്കുറവ്. പ്രമേഹ ബാധിതരായ പുരുഷന്മാരിലെ സാധാരണ ലൈംഗിക പ്രശ്നമാണ് ഉദ്ധാരണക്കുറവ്. മദ്യപാനികളായ പ്രമേഹ രോഗികളിൽ ഇത്തരം ലൈംഗിക പ്രശ്നങ്ങൾ കൂടുതലായും തീവ്രമായി കാണപ്പെടുന്നു. ഇതിനു പുറമെ കാഴ്ച നഷ്ടപ്പെടുന്ന പ്രമേഹ നേത്ര രോഗമായ ഡയബറ്റിക് റെറ്റിനോപ്പതി മദ്യപിക്കുന്ന പ്രമേഹ രോഗികളിൽ ഏറെ കൂടുതലാണെന്നും പഠനങ്ങൾ തെളിയിക്കുന്നു. ഇതിനു പുറമെയാണ് കരൾ രോഗങ്ങളും കാണപ്പെടുന്നത്. മൂന്ന്, ന്യൂറോപ്പതി. പ്രമേഹ ബാധിതരിൽ സാധാരണയായി കാണപ്പെടുന്ന പ്രശ്നമാണ് പ്രമേഹം. നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന അവസ്ഥ അഥവാ ഡയബറ്റിക് പെരിഫറൽ ന്യൂറോപ്പതി. കൈകാലുകളിലെ പുകച്ചിൽ, തരിപ്പ്, സ്പർശനശേഷി തിരിച്ചറിയാനുള്ള കഴിവ് കുറയൽ എന്നിവയാണ് ലക്ഷണങ്ങൾ. മദ്യപാനികളായ പ്രമേഹ രോഗികളിൽ ന്യൂറോപ്പതി കൂടുതലായി കാണപ്പെടുന്നു. കൂടുതൽ തീവ്രമായും പ്രമേഹ രോഗബാധിതരല്ലാത്തവരിൽ പോലും മദ്യം ന്യൂറോപ്പതിക്ക് കാരണമാവാം. നാല്, ഹൈപ്പർഗ്ലൈസീമിയ. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് അമിതമായി കൂടിയിരിക്കുന്ന അവസ്ഥയും മദ്യപാനികളായ പ്രമേഹ രോഗികളിൽ കൂടുതലാണ്. മദ്യത്തിലെ കാലറിയും കാർബോഹൈഡ്രേറ്റിൻ്റെ അളവും മദ്യപിക്കുമ്പോൾ കഴിക്കുന്ന മറ്റു ഭക്ഷണങ്ങളും മദ്യപിക്കുന്ന സമയങ്ങളിൽ പ്രമേഹത്തിൻ്റെ മരുന്നുകളും ഇൻസുലിനും ഒഴിവാക്കുന്നതും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുവാൻ കാരണമാകുന്നു. ഇത് ഡയബറ്റിക് കീറ്റോ അസിഡോസിസ് എന്ന അത്യന്തം അപകടകരമായ അവസ്ഥയിലേക്കാണ് നയിക്കുന്നത്. പ്രമേഹ രോഗികളിൽ ഡയബറ്റിക് കീറ്റോ അസിഡോസിസിനും മദ്യപാനവുമായി ബന്ധപ്പെട്ട ആൽക്കഹോളിക് കീറ്റോ അസിഡോസിസുമായുള്ള സാധ്യത കൂടുതലാണ്. ഹൈപ്പോഗ്ലൈസീമിയ എന്ന അവസ്ഥ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കാനും ചിലപ്പോൾ മരണത്തിനും ഇടയാകാം. ഭക്ഷണം കഴിക്കാതെ മദ്യം കഴിക്കുക വഴി ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ഈ അവസ്ഥയെ തരണം ചെയ്യാൻ വേണ്ടി ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ മദ്യപിച്ചവരിൽ മന്ദഗതിയിലാക്കും. അതുകൊണ്ട് തന്നെ ഹൈപ്പോഗ്ലൈസീമിയ തീവ്രമായിരിക്കും. മദ്യം കഴിച്ച ഒരാൾക്ക് ഹൈപ്പോഗ്ലൈസീമിയ ബാധിച്ചാലും ലക്ഷണങ്ങൾ പ്രകടമാവില്ല എന്നതിനാൽ തിരിച്ചറിയുവാനും ചികിത്സിക്കുവാനും കാലതാമസത്തിന് കാരണമാവുന്നു. ഇതെല്ലാം പ്രമേഹ രോഗിയെ കൂടുതൽ അപകടത്തിലേക്ക് നയിക്കുന്നു. പ്രമേഹ മരുന്ന് കഴിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ടത്: നിങ്ങൾ മദ്യപിക്കരുത്. പ്രമേഹത്തിന് മരുന്ന് ചികിത്സ ചെയ്യുന്നവർ ബിയറായാലും മറ്റു മദ്യങ്ങളായാലും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത്തരക്കാരിൽ രൂക്ഷമായ ഛർദി, തലകറക്കം, ശ്വാസതടസ്സം, ശരീരം ചുവന്ന് തടിക്കുന്നത് പോലെയുള്ള പാർശ്വഫലങ്ങൾ ഇതുമൂലം ഉണ്ടാകാം. ഡൈസൾഫിറാം റിയാക്ഷൻ എന്നാണ് ഈ പാർശ്വഫലങ്ങളെ വിളിക്കുന്നത്. മദ്യപാനം നിർത്താൻ സഹായിക്കുന്ന മരുന്നാണ് ഡൈസൾഫിറാം. അത് കഴിച്ചവർ പിന്നെയും മദ്യപിച്ചാൽ പ്രത്യക്ഷപ്പെടുന്ന ലക്ഷണങ്ങളാണിവ. പ്രമേഹത്തിന് സാധാരണമായി ഉപയോഗിക്കുന്ന മെറ്റഫോമിൻ കഴിക്കുന്നവർ മദ്യപിച്ചാൽ ലാക്റ്റിക് ആസിഡോസിസ് അഥവാ ശരീരത്തിൽ ലാക്റ്റിക് ആസിഡിന്റെ അളവ് കൂടുന്ന അവസ്ഥ എന്ന അപകടകരമായ അവസ്ഥയിലെത്താം. ഇൻസുലിൻ ഉപയോഗിക്കുന്നവരിലും ഹൈപ്പോഗ്ലൈസീമിയ സാധ്യത കൂടും. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.